White House ഇൽ റൗണ്ട് ടേബിളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അരികിലേക്ക് വിദേശകാര്യ സെക്രട്ടറി Marco Rubio വരുന്നു. ഒരു കഷ്ണം കടലാസ് ട്രംപിന് കൈമാറുന്നു. പിന്നാലെ അദ്ദേഹത്തിന്റെ ചെവിയിൽ എന്തോ പറയുന്നു. പിന്നാലെ ട്രംപ് പറഞ്ഞു, ഈജിപ്തിലെ ചർച്ചകൾ നന്നായി പുരോഗമിക്കുന്നു, ഒരു നല്ല വാർത്ത ഉടനെ പ്രതീക്ഷിക്കാമെന്ന്. മിനിറ്റുകൾക്കകം ഇസ്രയേലും ഹമാസും ഒന്നാം ഘട്ട ധാരണയിലെത്തിയെന്ന വാർത്ത Donald Trump ട്രൂത്ത് സോഷ്യലിൽ പങ്കുവെക്കുകയും ചെയ്തു. ആ ട്രൂത്ത് സോഷ്യലിനു പിന്നിലെ കഥയാണ് ഇപ്പോൾ Marco Rubio കൊടുത്ത കടലാസ് കഷ്ണം വ്യക്തമാകുന്നതോടെ പുറത്തുവരുന്നത്. "Very close. We need you to approve a Truth Social post soon so you can announce the deal first." ഇതാണ് വൈറ്റ് ഹൗസിലെ കടലാസിൽ Marco Rubio എഴുതി കൊടുത്തത്. ഈജിപ്തിൽ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് Gaza യിൽ സമാധാനത്തിന്റെ പ്രതീക്ഷ ഉയർത്തിയുള്ള ആദ്യഘട്ട ധാരണയെത്തിയത്. ഹമാസ് ബന്ദികളെയും ഇസ്രയേൽ തടവിലുള്ള പലസ്തീനികളെയും മോചിപ്പിക്കും. ഇസ്രയേൽ സേന അംഗീകരിക്കപ്പെട്ട പ്രദേശത്തേക്ക് പിന്മാറും. ഇതാണ് ധാരണ. ബന്ദികളുടെ മോചനം തിങ്കളാഴ്ചയോടെ ഉണ്ടാകും. 2 വർഷം നീണ്ടുനിന്ന യുദ്ധവറുതിക്കൊടുവിലാണ് സമാധാനത്തിന്റെ പ്രതീക്ഷകൾ വരുന്നത്.
Subscribe to One India and never miss an update.